വൈശാഖ മഹോത്സവത്തിലെ നാല് ആരാധനാ പൂജകളിൽ അവസാനത്തെ ആരാധനാ പൂജയായ രോഹിണി ആരാധന ഇന്ന് അക്കരെ സന്നിധിയിൽ നടക്കും. രോഹിണി ആരാധനാ നാളിലെ സുപ്രധാന ചടങ്ങായ ആലിംഗന പുഷ്പാഞ്ജലിയും ഇന്ന് നടക്കും. കുറുമാത്തൂർ നായിക്കൻ സ്ഥാനികൻ ശീവേലിക്ക് മുന്നോടിയായാണ് ആലിംഗന പുഷ്പാഞ്ജലി നടത്തുക. വാർദ്ധക്യ സഹജമായ കാരണങ്ങളാൽ കഴിഞ്ഞ വർഷം നായിക്കൻ സ്ഥാനികൻ എത്താത്തതിനാൽ ആലിംഗന പുഷ്പാഞ്ജലി മുടങ്ങിയിരുന്നു. പുതിയ നായിക്കൻ ചുമതലയേറ്റതോടെയാണ് 3 വർഷത്തിന് ശേഷം ഇത്തവണ ആലിംഗന പുഷ്പാഞ്ജലി നടക്കുന്നത്.
നമ്മുടെ നാല് ആരാധനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരാധനയാണ് രോഹിണി ആരാധന. കുറുമാത്തൂർ വലിയ നമ്പൂതിരിപ്പാട് ആലിംഗന പുഷ്പാഞ്ജലി നടത്തുന്നതോടുകൂടി ആണ് അതിൻ്റെ ചടങ്ങുകൾക്ക് തുടക്കം കുറിക്കുന്നത്. പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് കൂടിയാണ് ആലിംഗന പുഷ്പാഞ്ജലി. 3 വർഷമായി അത് മുടങ്ങിയിരുന്നു. ഈ വർഷം വീണ്ടും ആ പുതിയ ഒരു കാരണവർ, ആ തറവാട്ടിലെ മുതിർന്ന അംഗം ഈ വർഷം വരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതിനുശേഷം 4 ചതുശതങ്ങൾ ബാക്കിയുണ്ട്. ചതുശതത്തിന് ശേഷമാണ് മകം കലംവരവ് ചടങ്ങുകൾ നടത്തപ്പെടുന്നത്.
കൊട്ടിയൂരിൽ ആലിംഗന പുഷ്പാഞ്ജലിക്കും വലിയ സവിശേഷതയാണുള്ളത്. വൈശാഖ മഹോത്സവ കാലത്ത് വരുന്ന രോഹിണി നക്ഷത്രത്തിൽ തളിപ്പറമ്പിനടുത്തുള്ള കുറുമാത്തൂർ ഇല്ലത്തെ ബ്രാഹ്മണ ശ്രേഷ്ഠൻ ഭഗവത് സ്വയംഭൂവിൽ പുഷ്പാഞ്ജലി നടത്തുകയും പുഷ്പാഞ്ജലിക്കൊടുവിൽ ഭഗവാനെ ആലിംഗനം ചെയ്യുകയും ചെയ്യുന്ന ചടങ്ങാണിത്. പഞ്ചവാദ്യത്തിന്റെയും ഹരിഗോവിന്ദ മന്ത്രോച്ചാരണത്തിന്റെയും അകമ്പടിയോടുകൂടിയാണ് ഈ ചടങ്ങ് നടത്തുന്നത്. പ്രിയപത്നി സതീദേവിയുടെ ദേഹവിയോഗത്തിൽ കലിതുള്ളി കോപിഷ്ഠനായി മുച്ചൂടും മുടിക്കുമെന്ന ഭാവത്തിൽ നിൽക്കുന്ന മഹാദേവന്റെ കോപം ശമിപ്പിക്കുന്നതിനായി വിഷ്ണു ഭഗവാൻ മഹാദേവനെ ആലിംഗനം ചെയ്ത് സാന്ത്വനിപ്പിക്കുന്ന പുരാവൃത്തം പുനരാവിഷ്കരിക്കുന്ന ചടങ്ങുകൂടിയാണിത്. ഉച്ചയ്ക്ക് പൊന്നിൻ ശീവേലിയും ആരാധനാ സദ്യയുമുണ്ടാകും. സന്ധ്യയ്ക്ക് പെരുമാൾക്ക് പാലമൃത അഭിഷേകവും കളഭാഭിഷേകവും നടത്തും. പഴശ്ശി കോവിലകത്ത് നിന്നുമാണ് ആരാധനയ്ക്ക് വേണ്ട പൂജാദ്രവ്യങ്ങൾ എത്തിക്കുക. അതേസമയം 26-നാണ് ഈ വർഷത്തെ തൃക്കൂർ അരിയളവ് നടക്കുന്നത്.